യമനിൽ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ എത്രയും വേഗം നടപ്പാക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ച കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ. വധശിക്ഷയ്ക്ക് പുതിയ തീയതി നിശ്ചയിക്കണമെന്നാവശ്യപ്പെട്ട് അറ്റോർണി ജനറലിനെ കണ്ടു. ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പ് ചർച്ചയ്ക്കും തയ്യാറല്ല എന്നും ദിയാധനം സ്വീകരിക്കില്ല എന്നും അബ്ദുൾ ഫത്താ മെഹ്ദി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. എസ് രഞ്ജിത്ത് ദുബായിൽ നിന്ന് വിവരങ്ങൾ നൽകും. രഞ്ജിത്ത്, ഇപ്പോൾ ശിക്ഷ വേഗത്തിൽ നടപ്പാക്കണമെന്ന ആവശ്യം ഒന്നുകൂടി തലാലിന്റെ സഹോദരൻ മുന്നോട്ട് വെക്കുകയാണ്. എന്താണ് പുതിയ വിവരം?
അതെ, തീർച്ചയായും സ്മൃതി, ഈ നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പിനും അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നാണ് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ വ്യക്തമാക്കുന്നത്. നേരത്തെ ഇക്കാര്യം ആവശ്യപ്പെട്ട്, അതായത് വധശിക്ഷ എത്രയും വേഗം നടപ്പിലാക്കണം, അതിന് എത്രയും വേഗം തീയതി നിശ്ചയിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ തലാലിന്റെ സഹോദരൻ നേരത്തെ അറ്റോർണി ജനറലിന് ഒരു കത്ത് നൽകിയിരുന്നു. ആ അതിന് പിന്നാലെയാണ് ഇന്ന് അറ്റോർണി ജനറലിനെ നേരിട്ട് ഈ തലാലിന്റെ സഹോദരൻ ഇന്ന് കണ്ടിരിക്കുന്നത്. ഈ അറ്റോർണി ജനറലുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഈ സഹോദരൻ സമൂഹ മാധ്യമത്തിലൂടെ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തത്. പ്രധാനമായും ഈ തലാലിന്റെ സഹോദരന്റെ ആവശ്യം എന്ന് പറയുന്നത് നിമിഷപ്രിയയുടെ വധശിക്ഷ എത്രയും വേഗം നടപ്പിലാക്കണം, അക്കാര്യത്തിൽ ഇനി കാലതാമസം ഉണ്ടാകാൻ പാടില്ല, ഇനിയും നീതി വൈകുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ല എന്നാണ് ഈ തലാലിന്റെ സഹോദരൻ ആവർത്തിച്ച് പറയുന്നത്. അതായത് ഈ വധശിക്ഷ, നിമിഷപ്രിയ നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റി വെച്ചിട്ട് ഇപ്പോൾ ഒന്നര മാസം പിന്നിടുകയാണ്. ഇനിയും ഇക്കാര്യത്തിൽ ഒരു തീരുമാനം വൈകുന്നത് ഒരു തരത്തിലും ശരിയാകില്ല, ഇക്കാര്യത്തിൽ അടിയന്തരമായ ഒരു നടപടി വേണം എന്നതാണ് തലാലിന്റെ സഹോദരന്റെ ആവശ്യം. നേരത്തെ അറ്റോർണി ജനറൽ നൽകിയ കത്തിലും ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു. ഇന്ന് ഈ കത്തിൽ നൽകിയ അതേ ആവശ്യങ്ങൾ തന്നെയാണ് അറ്റോർണി ജനറലിനെ ഇന്ന് നേരിട്ട് കണ്ടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പിന് തയ്യാറല്ല എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ് തലാലിന്റെ കുടുംബം. ഒപ്പം തന്നെ ദിയാധനം സ്വീകരിക്കില്ല എന്നും ഇന്ന് അറ്റോർണി ജനറലിനെ അറിയിച്ചിരിക്കുകയാണ്.
ശരി
ഇക്കാര്യത്തിൽ ഉടൻ തന്നെ തീരുമാനമുണ്ടാകണമെന്നാണ് തലാലിന്റെ കുടുംബത്തിന്റെ ആവശ്യം.
ശരി എസ് രഞ്ജിത്താണ് ദുബായിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.